ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AR Moto Care-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ Ray സെഡിന്റെ ക്ലച്ച് ഇളക്കി ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ക്ലച്ച് ഇളക്കാനായിട്ട് നമുക്ക് ഈ കാണുന്ന ചുറ്റുബോൾട്ട് കാര്യങ്ങളെല്ലാം ഒന്ന് അഴിച്ചെടുക്കണം. അഴിച്ചെടുത്തതിന് ശേഷമാണ് നമ്മളിന്ന് ക്ലീൻ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് പ്രോപ്പർ ആയിട്ടുള്ള രീതിയിൽ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കാം എന്നുള്ള കാര്യം നോക്കാം. അപ്പൊ നമ്മൾ ഈ ഒരു ക്ലച്ചിന്റെ ഈ ഒരു ബോൾട്ടുകളൊക്കെ നമ്മൾ അഴിച്ചെടുക്കാൻ വേണ്ടി പോണത്. അപ്പൊ നമുക്കിതൊന്ന് അഴിച്ചെടുക്കാം. ഇപ്പൊ നമ്മള് ക്ലച്ച് ഫുള്ളായിട്ട് അഴിച്ചെടുത്തിട്ടുണ്ട്. ക്ലച്ച് അഴിച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു പോർഷൻ ഒന്ന് അഴിച്ചെടുക്കണം. ഇതാണ് ക്ലച്ചിന്റെ ഹബ്ബാണിത്. അപ്പൊ ക്ലച്ചിന്റെ ഹബ്ബ് നമ്മളിവിടെ 24 സൈസ് ബോൾട്ട് നെട്ടാണ് വരുന്നത്. അപ്പൊ ഈ ഒരു നെറ്റ് നമുക്കൊന്ന് അഴിച്ചെടുക്കാം. നമ്മൾ ക്ലച്ച്, ഇതാണ് ക്ലച്ച് ഷൂ എന്ന് പറഞ്ഞാൽ. ഈ ക്ലച്ചിന്റെ ഷൂവിനെ നമുക്കൊന്ന് സാൻഡ് ചെയ്തെടുക്കണം. അപ്പൊ ഇതിൽ കുറച്ച് ഓയിലിന്റെ കണ്ടന്റ് കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പൊ അതാണ് നമ്മളൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പോണത്. വളരെ ലൈറ്റ് ആയിട്ട് തന്നെ ഈ ഒരു 3 ക്ലച്ചിന്റെ ഷൂ നമുക്കൊന്ന് സാൻഡ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ അടുത്ത് ഇളക്കാനായിട്ട് പോകുന്നത് ഇതാണ്. ഈ വേരിയന്റിന്റെ ബോഡിയും ബുഷുമാണ് ഇവിടെ വരുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു വേരിയന്റിന്റെ ബോഡിയും ബുഷും നമുക്ക് ഇവിടെ നിന്ന് ഒരു 17-ന്റെ നെറ്റ് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതൊന്ന് അഴിച്ചെടുക്കാം. ഇതാണ് നമ്മളെ വേരിയേറ്ററിന്റെ ബുഷാണ്. ഈ വേരിയേറ്ററിന്റെ ബുഷിൽ ഇതിപ്പോ വലിയ കുഴപ്പമില്ല, കംപ്ലൈന്റ് ഒന്നും കാണുന്നില്ല. കംപ്ലൈന്റ് ഉള്ള ബുഷിലാണെന്നുണ്ടെങ്കിൽ വണ്ടി വൈബ്രേഷൻ ഒക്കെ വരുന്ന ചാൻസുകളൊക്കെ കൂടുതലാണ്. അപ്പൊ അങ്ങനെ വൈബ്രേഷൻ ഒക്കെ വരുന്ന വണ്ടിയിലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനം നിങ്ങൾ റീപ്ലേസ് ചെയ്യുക. അപ്പൊ നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്തതിനു ശേഷം നമുക്ക് അടുത്തതായിട്ട് ചെയ്യാനുള്ളത് ക്ലച്ച് ഷൂ ഇപ്പൊ സാൻഡ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ക്ലച്ചിന്റെ ഹബ്ബും കൂടി ഒന്ന് സാൻഡ് ചെയ്ത് എടുക്കാനുണ്ട്.
ഇനി നമുക്ക് ഇതിന്റെ വേരിയന്റിന്റെ ബോഡി ബുഷ് ഇതിൽ നമുക്ക് സെറ്റ് ചെയ്യണം. ഇവിടെ ഒരു ഹോൾഡർ വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഹോൾഡർ നമ്മളിട്ട് നിർത്തിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതാണ് നമ്മളെ ബെൽറ്റ്, CVT belt എന്ന് പറഞ്ഞ ബെൽറ്റാണിത്. ഈ ബെൽറ്റിൽ ഇവിടെ ഒരു ചെറിയൊരു ആരോ മാർക്ക് നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു ആരോ മാർക്ക് ഇട്ടേക്കുന്ന പൊസിഷൻ, അതായത് തിരിഞ്ഞ്, അതായത് ഈ ഒരു പൊസിഷനിൽ തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മൾ വണ്ടി വൈബ്രേഷൻ വരാറുണ്ട്. അപ്പൊ ഇടുമ്പോഴത്തേക്ക് റൊട്ടേഷൻ ചെയ്യുന്ന ആ ഒരു ഭാഗത്തേക്ക് തന്നെ ഈ ഒരു ബെൽറ്റ് നമുക്ക് ഇടണം. നമ്മൾ എത്രയും ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. അതായത് ക്ലച്ചിന്റെ ഹബ്ബും അതുപോലെ തന്നെ വേരിയന്റിന്റെ ബോഡി ബുഷ് കാര്യങ്ങളെല്ലാം നമ്മളിപ്പോ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പൊ ബെൽറ്റ് എല്ലാം ടൈറ്റ് ആയിട്ടുണ്ട്. വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്ക് തന്നെ ബെൽറ്റ് ഒക്കെ ടൈറ്റ് വന്നിട്ടുണ്ട്. ഈ ബെൽറ്റ് ലൂസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വണ്ടിയിൽ സൗണ്ട് വരാറുണ്ട്, കടകട ഒരു സൗണ്ട് ഒക്കെ കണ്ടുവരാറുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ ക്ലച്ചിന്റെ കവർ ഇട്ട് അടക്കാം. ക്ലച്ചെല്ലാം ഇളക്കി ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ Ray ഇസഡിന്റെ ക്ലച്ച് ഇളക്കി ക്ലീൻ ചെയ്യുന്ന ഒരു കാര്യം നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ള കാര്യം മനസ്സിലായിട്ടുണ്ടായിരിക്കും. അപ്പൊ ഇങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യം തന്നെ ഓരോ 5000 കിലോമീറ്റർ അനുസരിച്ച് നമുക്ക് ഈ കൃത്യമായിട്ടുള്ള രീതിയിൽ ക്ലീൻ ചെയ്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ വണ്ടിക്ക് വൈബ്രേഷൻ വരാനും അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ബെൽറ്റുകളൊക്കെ കംപ്ലൈന്റിലൊക്കെ വരാനുള്ള ചാൻസുകൾ ഒരുപാട് കൂടുതലാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ 5000 കിലോമീറ്റർ അനുസരിച്ച് ഈ ക്ലച്ചിനെ ഇളക്കി നമുക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അപ്പൊ ഇളക്കുന്ന സമയത്ത് എന്തെങ്കിലും രീതിയിലുള്ള പാർട്സുകളൊക്കെ കംപ്ലൈന്റ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഉറപ്പായിട്ടും തന്നെ റീപ്ലേസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റ് ബോക്സുമായി രേഖപ്പെടുത്തുക. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.